മാട്ടയയിലെ തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിലെ നിക്ഷേപ തട്ടിപ്പിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട സമരം മാട്ടായയിൽ സംഘടിപ്പിച്ചു. നടപടി ഉണ്ടാകുന്നതുവരെ കോൺഗ്രസ് സമരം തുടരുമെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ പറഞ്ഞു. തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘ ഭരണസമിതിയിലെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയവരെ പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക, പാവപ്പെട്ട നിക്ഷേപകരുടെ പണം ഉടൻ തിരികെ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൃത്താല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാട്ടായ സെന്ററിൽ സമരം സംഘടിപ്പിച്ചത്. നേരത്തെ സംഘം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. തുടർന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ രണ്ടാം ഘട്ട സമരം സംഘടിപ്പിച്ചത്. മാട്ടായ സെന്ററിൽ നടന്ന പ്രതിഷേധ സംഗമം കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തട്ടിപ്പ് നടത്തിയവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകണമെന്നും നടപടി ഉണ്ടാകുന്നതുവരെ കോൺഗ്രസ് സമരം തുടരുമെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. P V Muhammad Ali, K Vinod, K Shamsuddin, T A Nahas, H Narayanan, Saleem Mattaya, H Narayanan, M Saleem, P M Mohandas തുടങ്ങിയവർ സംസാരിച്ചു.
വനിതാ സഹകരണ സംഘത്തിൽ നടന്ന അഴിമതിയെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം, കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി റഷീദ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സമരത്തിന്റെ രണ്ടാം ഘട്ടം.
ക്രൈസ്തവ ദേവാലയത്തിന്റെ മണിഗോപുരമായ ഇറ്റാലിയൻ പിസാ ഗോപുരം സൂപ്പറാണെങ്കിൽ, നാല് കാൽമുട്ടുകളിൽ നാല് സ്തൂപങ്ങളാൽ തീർത്ത മാഴ്സൽ പണിതുയർത്തിയ പാരീസിന്റെ ഈഫൽ ഗോപുരം സൂപ്പറാണെങ്കിൽ, നൈൽ നദിയുടെ തീരത്ത് ത്രികോണാകൃതിയിൽ ഈജിപ്തിന്റെ ചരിത്രം വിളിച്ചോതി നിൽക്കുന്ന ഗിസ പിരമിഡുകൾ സൂപ്പറാണെങ്കിൽ, ഷാജഹാൻ മുംതാസിനായി ഉസ്താദ് ഈസയുടെ കരങ്ങളാൽ നിർമ്മിച്ച ആ വെണ്ണക്കൽ കൊട്ടാരം താജ്മഹൽ സൂപ്പറാണെങ്കിൽ, മറ്റൊരു സൂപ്പർ അത്ഭുതം കൂടി പട്ടാമ്പിയിൽ പിറവിയെടുക്കുന്നു. അതെ, Manukkas golden diamonds. Manukkas building, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.